ചങ്ങായിമാരെ, ഇസ്രായേലും അമേരിക്കയും എത്രമാത്രം ചെറ്റകളും എത്രമാത്രം പേടിച്ച് തൂറിയോളാന്ന് ഓരോ ദിവസം കഴിയുമ്പോഴും ലോകത്തിന്റെ മുന്നിൽ ഇങ്ങനെ തുറന്ന് കാണിക്കപ്പെടുന്നു. അവർ യുദ്ധം നിർത്തിയെന്ന് യുദ്ധം നിർത്തിയെന്ന് ഇനി അങ്ങോട്ട് സമാധാനമെന്ന് പറയും ചെയ്യും. പറഞ്ഞതിന്റെ പിറ്റേന്ന് തന്നെ പലസ്തീന് നേരെ അക്രമം ഉണ്ടാക്കുകയും ചെയ്യും. എന്നിട്ട് കുഞ്ഞുങ്ങളെയും അമ്മമാരെയും ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാണ്ട് കൊന്നു തീർക്കുകയും ചെയ്യും. എന്നിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊന്നിട്ട് ലോകരാജ്യങ്ങളുടെ മുന്നിൽ കുറെ ചാണക സംഖ്യകളും ക്രിസംഖികളും പറയുമ്പോൾ ഇങ്ങനെ പറയും, നമ്മൾ ധൈര്യശാലികളാണ്, നമുക്കാരും പേടിയില്ല, നമ്മളെല്ലാരും തീർക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഇങ്ങോട്ടൊരു അക്രമം വരുമ്പം അപ്പോ ഓടും എല്ലാ രാജ്യത്തിനും മുന്നിൽ. എന്നിട്ട് ആരെയൊക്കെയോ കാല് പിടിച്ചിട്ട് ആ അക്രമമൊക്കെ നിർത്തിച്ചിട്ട് പിന്നെ ഈ പാവം പലസ്തീന നേരെയും അവിടുത്തെ കുഞ്ഞുങ്ങളുടെ നേരെയും അക്രമം നടത്തുകയും ചെയ്യും. നാണോ മാനവും ഇല്ലാത്ത ഇസ്രായേലും നെതന്യാഹുവും. എന്തിന് ഇന്നലെ മാത്രം 60ഓളം പാവങ്ങളെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കിയത് പലസ്തീനിൽ. ആ ആക്രമണത്തിന്റെ കാരണം എന്താ അറിയാ? പലസ്തീനിലേക്ക് സഹായവുമായി 50ഓളം കപ്പലുകൾ പോയെന്ന്. അതായത് അവർക്ക് ഭക്ഷണവും വസ്ത്രവുമായിട്ട് 50ഓളം കപ്പലുകൾ, വിവിധ രാജ്യങ്ങളുടെ ഒത്തൊരുമയിൽ പോകുന്ന കപ്പലുകൾ. ഇസ്രായേൽ ആ കപ്പലുകൾ തടയുന്നു, ആ കപ്പലുകൾ ആക്രമിക്കുന്നു. അവർ പറയുന്നത് ഈ കപ്പലുകളിൽ ആയുധമുണ്ടെന്നാണ്. ഈ നാണവും മാനവും ഉളുപ്പില്ലാത്ത നാറികൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടാ? ആയുധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കപ്പലുകളെ ഇസ്രായേൽ ആക്രമിക്കുന്നതിന്റെ മെയിൻ കാരണം ആ കപ്പലുകളിൽ വിവിധ രാജ്യങ്ങളുടെ പാർലമെന്റ് അംഗങ്ങളുണ്ട്, വിവിധ രാജ്യങ്ങളിലുള്ള സമാധാന പ്രവർത്തകരുണ്ട്. ആ പ്രവർത്തകർ ഗസയിൽ എത്തിക്കഴിഞ്ഞാൽ, പലസ്തീനിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഇസ്രായേൽ അവിടെ കാണിക്കുന്ന മനുഷ്യത്വരഹിത പരിപാടികൾ എന്തൊക്കെയാണെന്ന്. അത് അവർക്ക് മനസ്സിലാകുമെന്നും അത് ലോകരാജ്യങ്ങൾ അറിയുമെന്നുള്ള പേടി കൊണ്ടാണ് ആ കപ്പലിൽ യുദ്ധോപകരണ സാധനങ്ങളാണെന്നും പറഞ്ഞിട്ട് ആ കപ്പലിനെയും ആ കപ്പലിലുള്ള ആൾക്കാരെയും ആക്രമിക്കാൻ വേണ്ടി ഈ നാറിയ ഇസ്രായേലും നെതന്യാഹുവും ശ്രമിക്കുന്നത്. അതിന് കൂട്ടായിട്ട് ആ നാറിയ ട്രംപും കൂടെയുണ്ട്. സ്വന്തം രാജ്യത്ത് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, ട്രഷറികൾ പൂട്ടിയിട്ടുള്ളേ, അവിടെ കലാപം തുടങ്ങി. എന്നേരമാണ് ആ കലാപത്തിൽ നിന്ന് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇങ്ങനെ ഒരു ആക്രമണത്തിന് ഇസ്രായേലിന്റെ കൂടെ ഈ നാറിയ ട്രംപ് കൂടുന്നത്. ലോകരാജ്യങ്ങളെല്ലാം ഇങ്ങോട്ട് കണ്ണു നട്ട് നിൽക്കും. അപ്പൊ അമേരിക്കയിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ ആരും അറിയില്ല എന്നാണ് ഈ വട്ടാവളിയൻ ട്രംപിന്റെ വിചാരം. ഇതേ പരിപാടി എടുക്കുന്ന ഒരാൾ നമ്മൾ ഇന്ത്യയിലുണ്ട്. എന്തെങ്കിലും പ്രതിഷേധം, എന്തെങ്കിലും അഴിമതി ആരോപണം, എന്തെങ്കിലും കള്ളവോട്ടിന്റെ കേസ് വരുമ്പം വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും, എല്ലാരെ കണ്ണും അതിലേക്ക് പോകും. ഇങ്ങനെ കുറെ നേതാക്കന്മാരുണ്ട്. പക്ഷെ ഇവരൊക്കെ വിചാരം നമുക്കാർക്കും ഇത് മനസ്സിലാവില്ല എന്ന്. ഇവരാരാധിക്കുന്ന കുറെ പൊട്ടന്മാർക്ക് മനസ്സിലാവില്ലെങ്കിലും വിവരവും ബോധവുമുള്ള എല്ലാവർക്കും മനസ്സിലാവും ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന്. നമുക്കെന്തായാലും നെതന്യാഹുവിന്റെയും അമേരിക്കന്റെയും പരിപാടി എന്താണെന്ന് കേട്ടിട്ട് വന്നാലോ? ബാ.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഗ്രീസ് വഴിയും ടുണീഷ്യ വഴിയുമായിട്ട് ഒരു 50ഓളം കപ്പലുകളും ബോട്ടുകളും, അത് പ്രമുഖരായിട്ടുള്ള വ്യക്തികളെ കൊണ്ട് 500-ലേറെ ആൾക്കാരാണ് വരുന്നത്. അതിൽ ഗ്രേറ്റ തുൻബർഗ് ഉണ്ട്, ലോകപ്രശസ്തയായ പരിസ്ഥിതി പ്രവർത്തക, 20-ലേറെ പാർലമെന്റ് അംഗങ്ങളുണ്ട്. ഏതാണ്ട് 50ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകരൊക്കെയാണ് വരുന്നത്. ഏതാണ്ട് 20 പാർലമെന്റ് അംഗങ്ങളോടൊപ്പം തന്നെ സെലിബ്രിറ്റികളായിട്ടുള്ള നടന്മാർ, നടിമാർ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ലോകപ്രശസ്തരായിട്ടുള്ള ആൾക്കാരൊക്കെ അതിലുണ്ട്. പക്ഷേ ഇസ്രായേൽ വാണിംഗ് കൊടുത്തിരുന്നു, ഈ വരുന്നവരെ ഞങ്ങൾ ടെററിസ്റ്റുകളായിട്ട് കാണും, ഭീകരരായിട്ട് കാണും. ഇപ്പൊ അതിന്റെ ഏറ്റവും റിസ്കി സോണിലേക്ക് കടന്ന് ഇരിക്കുകയാണ്. ഗസയുടെ അടുത്ത് എത്താറായിരിക്കുന്നു. ഇപ്പോൾ ഇസ്രായേലിന്റെ ഡ്രോണുകൾ ചുറ്റും വലയം വെക്കുന്നുണ്ട്. ഏത് നിമിഷവും ഇവരെ വളഞ്ഞു വെച്ച് പിടിച്ചുകൊണ്ടുപോവുകയോ ആക്രമിക്കുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്തായാലും സ്പെയിനിന്റെയും ഇറ്റലിയുടെയും യുദ്ധക്കപ്പലുകൾ ഇവരുടെ പിറകെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവരോടൊപ്പമുണ്ട്.
ഇറ്റലി ഇടപെട്ടിട്ടുണ്ട്. കാരണം ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലാനി ട്രംപുമായിട്ട് ഇസ്രായേലുമായിട്ടൊക്കെ ബന്ധമുള്ള ആളാണ്. അപ്പോൾ ഇറ്റലി പറയുന്നത് ഇനി നമ്മൾ മുന്നോട്ട് പോകണ്ട, ഇപ്പൊ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുക, വലിയ സംഘർഷമാണ്. പക്ഷേ ഇറ്റലിയുടെ ആ അഭ്യർത്ഥനയെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഈ 50 ബോട്ടുകളും കപ്പലുകളും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സ്കെയിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ തവണ ഇസ്രായേൽ വന്നവരെയൊക്കെ പിടികൂടി ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി നാട് കടത്തുകയായിരുന്നു. ഇപ്പൊ ഇത്തവണ എന്ത് സംഭവിക്കുന്ന അറിയില്ല. പലതവണ ഈ ബോട്ടുകൾക്കും കപ്പലുകൾക്കും മേലെ ഡ്രോൺ അയച്ചിരുന്നു. ഒരു 5-8 ബോട്ടുകൾക്ക് വലിയ കാര്യമായിട്ടുള്ള കേടുപാടുകൾ പറ്റി. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അതിന്റെ ഇടയിലാണ് SKN ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണം അതിശക്തമായിട്ട് തുടരുകയാണെന്ന് മാത്രമല്ല 60ഓളം പാലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. 66,000-ലേറെ മരണസംഖ്യ എത്തിയിരിക്കുന്നു. ഇതിനിടയിൽ ഈ ട്രംപ് അവതരിപ്പിച്ച അമേരിക്കയുടെ ഈ വെടിനിർത്തൽ സമാധാന പദ്ധതി അത് വലിയ ചർച്ചയിലാണ്. അറബ് രാജ്യങ്ങൾ പ്രമുഖരൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞു, യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിച്ചു, അമേരിക്ക വെച്ചതാണ്, ഇസ്രായേൽ അംഗീകരിച്ചു. ഇപ്പൊ ഹമാസിന്റെ കയ്യിലാണ് പന്ത്. ഹമാസ് ഇത് തള്ളുമെന്നുള്ള വാർത്തകൾ ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ വരുന്നുണ്ട്. കാരണം ഹമാസ് കംപ്ലീറ്റ് ആയിട്ട് ഗസ വിട്ടു പോകണം, അതുപോലെ തന്നെ അവർ നിരായുധീകരിക്കപ്പെടണം, അതിന് ഹമാസ് തയ്യാറല്ല. പക്ഷേ ഹമാസ് പോകട്ടെ എന്നാണ് ഇപ്പൊ അറബ് രാജ്യങ്ങൾ പറയുന്നത്. കാരണം ഹമാസ്, ഹെസ്ബുള്ള, ഹൂതികളെ ഇറാന്റെ പിന്തുണയുള്ള സംഘടനകളാണ്. അപ്പോൾ Saudi Arabia, UAE, Pakistan, Turkey, Jordan, Indonesia തുടങ്ങിയിട്ടുള്ള ഇസ്ലാം മത വിശ്വാസികൾ കൂടുതലുള്ള രാജ്യങ്ങളൊക്കെ ഈ സമാധാന പദ്ധതി അംഗീകരിക്കുന്നു. അപ്പൊ ഹമാസ് ഇത് അംഗീകരിച്ചില്ലെങ്കിൽ ശക്തമായ ആക്രമണം നടത്താനാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത് ട്രംപ്. ട്രംപിന്റെ പിന്തുണ കൂടിയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഹമാസ് രണ്ടിലൊന്ന് തീരുമാനിക്കേണ്ടി വരും. അടുത്ത 3-4 ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും SKN. അതിനിടയിൽ ട്രംപ് ഇത്രയൊക്കെ വീരവാദങ്ങൾ മുഴക്കുമ്പോൾ തന്നെ ട്രംപിന്റെ ട്രഷറി പൂട്ടിയിരിക്കുകയാണ്. അവിടെ ഈ മണിക്കൂറുകളിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ തൊഴിലില്ലാത്ത അവസ്ഥയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺപെയ്ഡ് ലീവിലാണ്, ശമ്പളം കിട്ടാത്ത ലീവിലേക്ക് പോയിരിക്കുന്നു. അവശ്യ സർവീസുകൾ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പൊ അമേരിക്കയിൽ ആഭ്യന്തരമായ പ്രശ്നങ്ങൾ നടക്കുമ്പോഴാണ് ട്രംപ് ഇപ്പോൾ സമാധാന പദ്ധതിയുമായിട്ട് മുന്നിൽ നിൽക്കുന്നത് SKN. എന്ന് മാത്രമല്ല, അമേരിക്കയിലെ ഈ പ്രധാനപ്പെട്ട പാർട്ടികൾ ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കനും തമ്മിൽ ഒരുമിച്ച് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ, വോട്ടിംഗ് നടത്തി ഫണ്ട് പാസാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് 7 വർഷത്തിന് ശേഷം 2018-ന് ശേഷം ഇതാദ്യമായി അമേരിക്ക മൊത്തം ഷട്ട് ഡൗൺ ആവുന്നു.
ഓക്കെ
ഭരണഘടനാ പ്രതിസന്ധി പോലെ അവിടുത്തെ സാമ്പത്തിക ഒന്നുമില്ല, അവശ്യ സർവീസുകൾ മാത്രമാണ് പ്രവർത്തിക്കുക SKN.
ഓക്കെ.
അമേരിക്കനെയും ട്രംപിന്റെ അവസ്ഥ കണ്ട. സ്വന്തം രാജ്യത്ത് ജനങ്ങൾക്ക് വിഷം വാങ്ങി കഴിക്കാൻ വേണ്ടി ഒരു പൈസയില്ല, വിഷം വാങ്ങി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരു പൈസയില്ല. എന്നേരാണ് ഇവിടെ യുദ്ധം ഉണ്ടാക്കാൻ പോകുന്നത്. എന്നിട്ട് അതിന്റെ ഇടക്കാണ് ഇവൻ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം വേണം പറഞ്ഞ് നടക്കുന്നത്. ഇമ്മാതിരി ഒരു വേട്ടാവളി, ഇതുപോലൊരു ചെറ്റ, ഇതുപോലൊരു പരനാറി ലോകത്ത് വേറെ ഉണ്ടാവുക ഏത് നെതന്യാഹു. നെതന്യാഹു കഴിഞ്ഞാൽ നെതന്യാഹുവിന്റെ അച്ചിൽ വാർത്തെടുത്ത വേറൊരു വേട്ടാവളിയാണ് ഈ ട്രംപും. പിന്നെ ഇവരിടക്കിടക്ക് പറഞ്ഞിട്ട് ഹമാസിനെ നമ്മൾ തീർത്ത്, ഹമാസിനെ നമ്മൾ തീർത്ത്. പിന്നെ ഇവർ പറഞ്ഞു ഹമാസ് യുദ്ധം ചെയ്യാൻ പാടില്ല. എല്ലാം നിങ്ങൾ തീർത്ത ഹമാസ് പിന്നെ ഇങ്ങനെ യുദ്ധം ചെയ്യുക. ഇവരെ പരിപാടി നിങ്ങൾക്ക് മനസ്സിലാകാം. ഈ ഹമാസ് അവിടുന്ന് മാറിക്കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് ഈ ഗസ ഇല്ലാതാക്കാൻ വേണ്ടി. ഹമാസ് എന്നുള്ളത് ഇവർക്കൊരു പേര് മാത്രമാണ്. ഹമാസ് യുദ്ധം ചെയ്താലും ശരി, യുദ്ധം ചെയ്തില്ലെങ്കിൽ ശരി, അവർ ഗസയെയും പലസ്തീനെയും ഇല്ലാതാക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യവും, അത് തന്നെയാണ് അമേരിക്കയുടെ ലക്ഷ്യവും. അതുകൊണ്ട് നിങ്ങൾ ഹമാസിന്റെ പേര് പറഞ്ഞിട്ടുള്ള ഈ ഉഡായിപ്പ് പരിപാടി ദയവ് ചെയ്ത് നിർത്തുകേട്ട. നിങ്ങൾക്ക് യുദ്ധം ചെയ്യണമെങ്കിൽ നിങ്ങൾ നേരിട്ട് ആൺകുട്ടികളെ പോലെ യുദ്ധം ചെയ്യും. അല്ലാണ്ട് യുദ്ധം നിർത്തി യുദ്ധം നിർത്തി എന്നും പറഞ്ഞിട്ട് ആ പാവങ്ങൾ ഭക്ഷണത്തിന് വരി നിൽക്കുമ്പോൾ അതിന്റെ മേലേക്ക് ബോംബിട്ടിട്ടും വെടിവെച്ചിട്ടുമല്ല ആണത്തം കാണിക്കേണ്ടത്. നിങ്ങൾ നെതന്യാഹുവും ട്രംപും ആണുങ്ങളല്ലാന്ന് ലോകത്തിന് മനസ്സിലായി. എന്നാലും നിങ്ങൾ മൊണ്ണ ആണത്തരം പറഞ്ഞിട്ട് കേരളത്തിലെ സംഘികളെയും ക്രിസംഘികളെയും പറ്റിക്കുന്ന പോലെ ബാക്കിയുള്ളവരെ പറ്റിക്കാനും നിൽക്കണ്ട. നമുക്കെന്തായാലും അതിനിടയ്ക്ക് ഇവര് ഗസയിൽ ആക്രമണം നടത്തി. ഞാൻ പറഞ്ഞില്ല ഈ സമാധാനം സമാധാനം എന്ന് പറയുന്നിടക്ക ഇന്നലെ രാത്രി ഗസയിൽ ആക്രമണം നടത്തി. അതിന്റെ വിവരങ്ങൾ കൂടി കേട്ടിട്ട് വരാം. വാ.
അടുത്ത വാർത്തയിലേക്കാണ്. ഗാസ സിറ്റി വളഞ്ഞതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി. അവശേഷിക്കുന്ന ജനങ്ങൾ ഉടനെ സ്ഥലം വിടാൻ നിർദ്ദേശം. ഇനിയും തുടരുന്നവരെ തീവ്രവാദികളോ അവരെ പിന്തുണയ്ക്കുന്നവരോ ആയി കണക്കാക്കും. നെറ്റ്സാരിം ഇടനാഴി പിടിച്ചെടുത്തതായും ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സഹൽ സി മുഹമ്മദ് വിവരങ്ങളുമായി. സഹൽ, ഇപ്പോൾ ഗാസ സിറ്റിയിൽ എന്താണ് സംഭവിക്കുന്നത്?
ശീതൽ, ഗാസയിലെ സമാധാന പദ്ധതി എന്താകുമെന്ന് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അതീവ പ്രാധാന്യമുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതായത് ഗാസയെ രണ്ടായി പിളർക്കുന്ന തരത്തിൽ നെറ്റ്സാരിം ഇടനാഴി ഇസ്രായേൽ സേന പിടിച്ചെടുത്തു എന്നുള്ളതാണ്. ചുരുക്കത്തിൽ തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലുമുള്ള ജനങ്ങൾക്ക് പരസ്പരം കടക്കണമെങ്കിൽ ഇസ്രായേൽ സേനയുടെ പരിശോധന കഴിഞ്ഞു വേണം മടങ്ങാൻ. ഗാസ സിറ്റിയിലുള്ളവർ പൂർണ്ണമായും ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഒഴിയാത്ത ആളുകൾ ഹമാസ് ആയി കണക്കാക്കപ്പെടും, അവരെ പിന്തുണയ്ക്കുന്നവരായി കണക്കാക്കപ്പെടും, ആക്രമിക്കപ്പെടും എന്നുള്ള സൂചന തന്നെയാണ് അതിലൂടെ നൽകുന്നത്. എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതായത് അന്ത്യശാസനം നൽകി ഇനിയിപ്പോൾ ഒഴിഞ്ഞു പോവുക എന്നുള്ളത് മാത്രമാണ് അവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ ഗാസയുടെ പകുതി ഭാഗം ജനങ്ങളും ഒഴിഞ്ഞു പോകണം എന്നുള്ളതാണ്. ഗാസയിൽ നിന്ന് ഗാസൻ ജനങ്ങളെ ഒഴിപ്പിക്കരുത് എന്നുള്ളതാണ് ലോകമാകെ ആവശ്യപ്പെടുന്നത്. അപ്പോഴാണ് ഇപ്പോൾ ഈ തീരുമാനം വരുന്നത്. അവിടെ ശക്തമായ ആക്രമണം ഇനി തുടർന്ന് ആ ഭാഗം മൊത്തം പിടിച്ചെടുക്കുന്ന തരത്തിലേക്കായിരിക്കും മാറുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇത് ഒരു കാര്യം. മറ്റൊന്ന്, ഹമാസ് ഈ പദ്ധതിയോട് ഇപ്പോഴും ഒരു തീരുമാനം അറിയിച്ചിട്ടില്ല. ഹമാസ് ഈ പദ്ധതി അംഗീകരിച്ചാൽ അത് ഹമാസിന്റെ അവസാനം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അത് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഹമാസ് ആയുധം താഴെ വെച്ച് ഗാസയിൽ അധികാരം വിട്ടൊഴിഞ്ഞ് പുറത്തു പോകണം എന്നുള്ളതാണ് അതിലെ നിർദ്ദേശങ്ങളിൽ ഒന്നായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അതുകൊണ്ട് ഹമാസ് എന്തായിരിക്കും ഇതിനോട് എടുക്കുന്ന സമീപനം എന്നുള്ളത് ലോകം ഉറ്റുനോക്കുകയാണ്. ഖത്തറും ഇക്കാര്യത്തിൽ പരിശോധനകളും ഇടപെടലും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ നിർദ്ദേശിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനി മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ ഭാഗമായി അതിനെ തുടർന്നുള്ള അമേരിക്കയുടെ ഒരു നടപടിയാണ്. അതായത് ഖത്തറിന് മേൽ ഇനിയുള്ള പരമാധികാരം അതിർത്തികളും ലംഘിച്ചുള്ള ആക്രമണം ഉണ്ടായാൽ സൈനികമായോ അതല്ലെങ്കിൽ സാമ്പത്തികമായോ ഏത് തരത്തിലുള്ള തിരിച്ചടിയും അമേരിക്കയുടെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാകും എന്നുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചു എന്നുള്ളതാണ് ആ പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യം. അത്തരത്തിൽ
ഞാൻ നേരത്തെ പറഞ്ഞില്ല, അമേരിക്ക ഒലത്തുന്ന് ട്രൗസർ കീറി നിൽക്കുന്ന അമേരിക്ക അതിനൊക്കെ തിരിച്ചടിക്കുന്നു. ഇതുപോലെ ഉഡായിപ്പ് പരിപാടിയിലോട്ട് എന്തെങ്കിലും ചെയ്യാനല്ലാണ്ട് ഈ ട്രംപിന് എപ്പോഴെങ്കിലും എന്തെങ്കിലും കഴിയുമോ? പിന്നെ നിങ്ങൾ കേട്ടില്ലേ ഗസയിൽ നിന്ന് ആൾക്കാർ ഒഴിഞ്ഞു പോകണമെന്ന്. അതായത് സ്വന്തം നാട്ടിൽ നിന്നും സ്വന്തം വീട്ടിൽ നിന്നും ഒരാളെ എത്ര ലളിതമായിട്ടാണ് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞത്. ഇതൊക്കെ കേട്ട് ലോകരാജ്യങ്ങൾ ഇപ്പോഴും ഈ ഇസ്രായേലിനെ സഹിക്കുന്നുണ്ടല്ലോ. എന്റെ അഭിപ്രായത്തിൽ ലോകരാജ്യങ്ങൾ മൊത്തം ഇസ്രായേലിനെ ഭീകര രാഷ്ട്രമായി തീരുമാനിക്കണം. കാരണം സ്വന്തം രാജ്യത്ത് നിന്ന് ഗസയിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ പറയുന്നു, അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ തീർക്കുമെന്ന്, അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ തീവ്രവാദികളാക്കുമെന്ന്. മുന്നേ ഇവര് പറഞ്ഞത് ഹമാസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഗസയെ ആക്രമിക്കുന്നതെന്ന്. ഇപ്പോഴെന്താ പറഞ്ഞത്? നിങ്ങൾ ഒഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ നിങ്ങളെയും തീവ്രവാദികളായി കാണിക്കുമെന്ന്. ഇത് തന്നെയാണ് ഇസ്രായേലിന്റെ പരിപാടി, ഇത് തന്നെയാണ് നെതന്യാഹുവിന്റെ പരിപാടി, ഇത് തന്നെയാണ് ട്രംപിന്റെ പരിപാടി. അവർക്ക് പലസ്തീനെ ഇല്ലാതാക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യം. അല്ലാണ്ട് ഹമാസിനെ ഇല്ലാതാക്കിയിട്ട് പലസ്തീനിലെ ജനങ്ങൾക്ക് സമാധാനം കൊടുക്കുക എന്നുള്ളതൊന്നല്ല. അതൊക്കെ ഇവരുടെ ലോകരാജ്യങ്ങളെ പൊട്ടനാക്കാനുള്ള ഓരോ വാക്കുകൾ മാത്രമാണ്.
അമേരിക്കക്കും ഇസ്രായേലിനും വേണ്ടത് പലസ്തീനെ ഒഴിപ്പിച്ച് പലസ്തീൻ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുക, അതിലൂടെ കോടിക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഈ പരനാറികളുടെ ലക്ഷ്യം. നിങ്ങളൊന്ന് ആലോചിച്ചേക്കട്ടെ, ഒരു ജനതയെ മൊത്തം കൊന്നൊടുക്കിയിട്ട് അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയിട്ട് അവിടെ ആരാണ് ടൂറിസ്റ്റുകളായിട്ട് പോവുക? ഏത് മനുഷ്യനാണ് ടൂറിസ്റ്റുകളായിട്ട് പോകാൻ പറ്റുക? പറ്റും. കുറെ നെതന്യാഹു സ്നേഹികൾക്കും കുറെ ട്രംപ് സ്നേഹികൾക്കും, അതായത് മനുഷ്യത്വം ഇല്ലാത്ത ആൾക്കാർക്ക് മാത്രമേ അവിടെയൊക്കെ ടൂറിസ്റ്റുകളായിട്ട് പോകാൻ പറ്റൂ. പക്ഷെ അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ നെതന്യാഹു, ട്രംപേ, അത് നടക്കുകയില്ല. ഞാൻ പറയട്ടെ, പലസ്തീൻ ചിരിക്കാതെ, പലസ്തീനിലെ കുഞ്ഞുങ്ങളും അമ്മമാരും ചിരിക്കാതെ ഈ യുദ്ധം തീരുകയില്ല. ആ യുദ്ധത്തിന്റെ അവസാനം ട്രംപേ, നെതന്യാഹു, നിങ്ങളുടെ കണ്ണുനീരായിരിക്കും ഈ ലോകം കാണാൻ പോകുന്നത്. നിങ്ങളുടെ പൊട്ടിക്കരച്ചിലായിരിക്കും ഈ ലോകം കാണാൻ പോകുന്നത്. അതുകൊണ്ട് ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾ എന്തൊക്കെ ഉടായ്പ കാണിച്ചാലും, എന്തൊക്കെ ഉടായ്പ കാണിച്ചാലും ദൈവം നിങ്ങൾക്ക് മാപ്പ് തരില്ല. നിങ്ങളെ തോൽപ്പിക്കുക തന്നെ ചെയ്യും ദൈവം. അതിന് ഈ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കും, ഇന്നല്ലെങ്കിൽ നാളെ. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.